എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
തെരുവ് നായ്ക്കൾ വീടിന് സമീപത്തുള്ള ഫാമിൽ കയറി കോഴികളെ കടിച്ചുകൊന്നു. തിരുവാലിയിൽ കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടെയാണ് സംഭവം. ഇരുന്നൂറിലധികം കോഴികളെയാണ് കടിച്ചുകൊന്നത്. ബാക്കിയുള്ളവയെ കടിച്ചു മുറിവേൽപ്പിച്ചിട്ടുമുണ്ട്. കോഴിപ്പറമ്പ് തായങ്കോട് അത്തിത്താറ്റിൽ മണ്ണൂർക്കര മനോജിന്റെ വീടിനോട് ചേർന്നുള്ള കോഴിഫാമിലാണ് സംഭവം. ഫാമിന് ചുറ്റിലും കെട്ടിയ ഇരുമ്പ് വല പൊളിച്ചാണ് നായ്ക്കളിലൊന്ന് അകത്തു കയറിയത്. രാത്രി കോഴികളുടെ കൂട്ടക്കരച്ചിൽ കേട്ട് ഫാമിൽ ചെന്ന് നോക്കിയ മനോജ് കണ്ടത് കോഴികൾക്കിടയിലൂടെ ഓടി നടന്നു കടിക്കുന്ന തെരുവ് നായയാണ്. അക്രമസക്തമായ മൂന്നോളം നായ്ക്കൾ ഫാമിന് പുറത്തും ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് നായ്ക്കളെ ഓടിച്ചത്. പതിനാല് വർഷത്തോളമായി കോഴിഫാം നടത്തുന്ന മനോജിന് ഇത് ആദ്യത്തെ അനുഭവമാണ്. ഇരുപത്തിമൂന്ന് ദിവസം പ്രായമായ കോഴികളെയാണ് കടിച്ചു കൊന്നത്. ഇരുന്നൂറിന് മുകളിൽ കോഴികളെ കടിച്ചു കൊന്നതിനു പുറമെ ഇരുപതിലധികം കോഴികളെ കടിച്ചു പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. അധികൃതരുടെ ഭാഗത്തുനിന്ന് കാര്യമായി സഹായം ലഭിച്ചാൽ മാത്രമേ മനോജിന് കോഴിഫാമുമായി മുന്നോട്ടു പോകാൻ സാധിക്കൂ.
ഇന്നലെ രാത്രിയാണ്. നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ പിന്നെ ഇത് കോഴി ഫാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു ഒരു മണി ആകുമ്പോഴാണ് പിന്നെ തെരുവ് നായ്ക്കൾ ഒരു അഞ്ചാറെണ്ണം വന്നുകൊണ്ട് നമ്മളെ ഇതിൻ്റെ ഫാമിൻ്റെ ചുറ്റുമൊക്കെ ഓടുന്ന ഒച്ച ബഹളമൊക്കെ കേട്ടാണ്ട് ഉള്ളിൽ പിന്നെ വന്ന് നോക്കുമ്പോൾ ഉള്ളിൽ ഒരു നായ കയറിയിട്ടുണ്ട്. അതാകെ കടിച്ച് ഓടി അതിലാകെ നടന്നാണ്ട് ഒരു ഇരുന്നൂറ്റി ചില്ലാനം കോഴികൾ കടിച്ച് കൊന്ന് ഇട്ട സ്ഥിതിയിലാണ് കാണുന്നത്. പിന്നെ ഒരു പത്ത് മുപ്പതിലോ മുപ്പതോളം കോഴികൾ കടി കൊണ്ട് ഇത് കാണുന്നുണ്ട്. പിന്നെയും അതിൽ എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപാട് പിന്നെ നഷ്ടങ്ങൾ ഉള്ളൊരു സംഭവമാണ്. ഒരു പത്ത് ഒരു രണ്ട് ലക്ഷത്തോളം രൂപ നമുക്കതിൽ ചിലവ് ഏകദേശം വന്നിട്ടുണ്ട്. പിന്നെ ഇത് പത്ത് ഇരുപത്തി മൂന്ന് ദിവസം ആയിട്ടുള്ളൂ പിന്നെ കോഴി ഇട്ടിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ ആയ പിടിക്കാനായ കോഴിയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ആ രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തെരുവുനായ്ക്കളുടെ ശല്യം, അതേപോലെ പന്നികൾ പിന്നെ വേറെ ഉണ്ട്. അന്ന് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. നമ്മളെ പിന്നെ വീടിൻ്റെ അടുത്താവുകൊണ്ട് നമുക്ക് ഒക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്നലെ ഇത് ഭയങ്കരമായിട്ട് ആക്രമിക്കുന്ന രീതിയിൽ ഭയങ്കര രീതിയിലുള്ള നായ്ക്കളായിരുന്നു. നമുക്ക് കണ്ടാൽ പേടി തോന്നുന്ന രീതിയിലുള്ള ഭീകര നായ്ക്കളായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അടുത്തേക്ക് അടുക്കാൻ കഴിയില്ല, അത്രയും വലിയ.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.